നീതിമാന്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു, പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. യാചിക്കുന്നതിലും നനയ്ക്കുന്നതിലും എത്രയോ അധികമാ, യാചിക്കുന്നതിലും നനയ്ക്കുന്നതിലും എത്രയോ അധികമാ. ഉള്ളത്തിൽ പ്രിയമായി ചെയ്യും രക്ഷകൻ സ്തോത്രം നിത്യമാ. ഉള്ളത്തിൽ പ്രിയമായി ചെയ്യും രക്ഷകൻ സ്തോത്രം നിത്യമാ. നീതിമാന്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു, പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. ഇതുവരെ നിങ്ങൾ കർത്തന്റെ നാമത്തിൽ ഒന്നുമേ യാചിച്ചില്ല, ഇതുവരെ നിങ്ങൾ കർത്തന്റെ നാമത്തിൽ ഒന്നുമേ യാചിച്ചില്ല. നിറഞ്ഞു കവിയും സന്തോഷം യാചിക്കില്ല അനുഭവിച്ചു കൊള്ളുവീ. നിറഞ്ഞു കവിയും സന്തോഷം യാചിക്കില്ല അനുഭവിച്ചു കൊള്ളുവീ. നീതിമാന്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു, പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. ദൈവത്തിന്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി രണ്ട് പത്രോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനാറാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിർമ്മിത ഞങ്ങൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശക്തിയും പ്രത്യക്ഷതയും നിങ്ങളോട് അറിയിച്ചത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല, അവൻ്റെ മഹിമ കണ്ട സാക്ഷികളായി തീർന്നിട്ടത്രേ. ഈ വാക്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ്. അന്ന് ഞാൻ ബോംബെയിലായിരുന്ന സമയം കുമ്പനാട് പ്രദേശത്തുള്ളൊരു എസ് ഐ തൻ്റെ അനുഭവസാക്ഷ്യം പ്രസ്താവിച്ചപ്പോൾ ആരംഭമായി എടുത്ത വാക്യമാണ് ഞാൻ മുകളിൽ ഉദ്ധരിച്ചത്. കെ കരുണാകരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഒരു ദിവസം തൻ്റെ വാഹനത്തിന് എസ്കോർട്ടായി പോയപ്പോൾ സംഭവിച്ചൊരു അനുഭവത്തെക്കുറിച്ച് ഇദ്ദേഹം സാക്ഷ്യം പറഞ്ഞു. പെന്തക്കോസ്ത് അനുഭവമൊന്നുമില്ലാത്ത സാധാരണക്കാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ആരുടെ ഒരു യാത്രയയപ്പ് മീറ്റിങ്ങിൽ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നത് സംബന്ധിപ്പാനായി എസ് ഐ സാറും കൂടെയുണ്ടായിരുന്ന പോലീസുകാരും കൂടെ പോയി. പാർട്ടി ആരംഭിച്ചപ്പോൾ പെട്ടെന്ന് ഹെഡ്ക്വാർട്ടറിൽ നിന്ന് വിളി വന്നു, ഉടനെ അവിടെ നിന്ന് മടങ്ങിയെത്തണമെന്ന്. രാത്രി നന്നേ ഇരുട്ടി. പാർട്ടിക്ക് ഇരുന്നുവെങ്കിലും ഒന്നും കഴിച്ചില്ല. ആ സാധനങ്ങളെല്ലാം ജീപ്പിൽ കൊണ്ടുവന്ന് വയ്ക്കുവാൻ പറഞ്ഞു. എന്നിട്ട് അവർ യാത്ര പുറപ്പെടുമ്പോൾ വീണ്ടും കോൾ വന്നു, വിഴിഞ്ഞം വഴി വരണമെന്ന്. അതെന്തിനെന്ന് അവർക്ക് പിടികിട്ടില്ല. ഏതായാലും വിഴിഞ്ഞം വഴി യാത്ര പുറപ്പെട്ടു. അല്പം കാടുകൾ ഉണ്ടായിരുന്ന ഇടത്ത് വന്നപ്പോൾ ഇരുട്ടത്ത് അവരുടെ ജീപ്പ് ഓവർ ഹീറ്റായിട്ട് നിർത്തേണ്ടി വന്നു. എന്നാൽ ഡ്രൈവർക്ക് ആരോ കൈ കാണിച്ചു നിൽക്കുന്ന പോലെ തോന്നിയതിനാലാണ് നിർത്തുവാൻ കാരണമായത്. അവർ എല്ലാവരും ജീപ്പിൽ നിന്നിറങ്ങി. അടുത്തെങ്ങും ഒരു വീട് പോലുമില്ല. ഉണ്ടെങ്കിൽ തന്നെ പാതിരാത്രിയിൽ ആരുടെ അടുക്കൽ പോകും? അവർ അങ്ങനെ നിൽക്കുമ്പോൾ താഴെ ഒരു കൊച്ചു കുടിലിൽ ഒരു ചെറിയ വെട്ടം കാണുന്നുണ്ട്. അവർ വെള്ളം ശേഖരിപ്പാൻ അവിടേക്ക് പോയി. ഒരു ചെറ്റക്കുടിൽ വാതിലുകളൊന്നുമില്ല, ഓല കൊണ്ട് മറച്ചിരിക്കുന്നു. അവർ അതിൽ കൂടി അകത്തേക്ക് നോക്കിയപ്പോൾ അവരുടെ മക്കൾ അബോധാവസ്ഥയിലോ അതോ മരിച്ചു കിടക്കുന്നതായി അവർക്ക് തോന്നി. മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്കരികെ ഇരുന്ന് മണ്ണെണ്ണ വിളക്കിൻ്റെ അരണ്ട വെളിച്ചത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ അവരെ വിളിച്ചു. കുഞ്ഞുങ്ങൾക്ക് എന്ത് ഭവിച്ചു? അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകണോ? എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം. എന്താണ് സംഭവിച്ചതെന്ന് പറയൂ. അവർ പറഞ്ഞു, വീട്ടുടമയൻ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളി തൊഴിലായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഞങ്ങൾ രക്ഷിക്കപ്പെട്ട് പെന്തക്കോസ്ത് കൂട്ടായ്മയിൽ പോകുന്ന മൂലം ആരും ജോലിക്ക് എടുക്കുന്നില്ല. നാല് ദിവസം കൊണ്ട് കുഞ്ഞുങ്ങൾ ആഹാരം കഴിക്കാതെ അവശരായി കിടക്കുകയാണ്. എസ് ഐ സാർ മറ്റു പോലീസുകാരോട് പറഞ്ഞു, എത്രയും വേഗം ചെന്ന് ജീപ്പിൽ വെച്ചിരിക്കുന്ന ആഹാര സാധനങ്ങൾ കൊണ്ടുവന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാൻ. ആഹാരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ദൈവം പോലീസുകാരെ ഒരുക്കി, ഏലിയാവിന് വേണ്ടി കാക്ക ഒരുക്കിയതുപോലെ. ആ നിമിഷം പോലീസുകാർ മൂന്നുപേരും പ്രാർത്ഥന കേട്ട് പ്രവർത്തിക്കുന്ന ദൈവത്തിന് മുൻപാകെ സമർപ്പിച്ചു. സുവിശേഷവും തങ്ങൾ കണ്ട അത്ഭുതവും പ്രസ്താവിപ്പാൻ തീരുമാനിച്ചു. അങ്ങനെ ബോംബെയിൽ വന്നപ്പോൾ അദ്ദേഹം എടുത്തു ഉദ്ധരിച്ച വേദവചനമാണ് നിർമ്മിത കഥകളല്ല, മഹിമ കണ്ട സാക്ഷികളെന്ന്. പ്രിയ ശ്രോതാക്കളെ, ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ വഴികൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. സത്യദൈവത്തെ സേവിപ്പാൻ ഇറങ്ങിത്തിരിച്ച നിങ്ങൾക്ക് ഒരുപക്ഷെ ജീവിതത്തിൽ ഇതുപോലുള്ള ചില പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ സർവശക്തനായ ദൈവം അത്ഭുതങ്ങൾ പലരിൽ കൂടെയും പ്രവർത്തിച്ചിട്ടില്ലയോ? ചെങ്കടലിൽ വഴി തുറന്ന് ജനത്തെ രക്ഷിച്ച ദൈവം, ഇസ്രായേൽ ജനത്തെ നാൽപ്പത് വർഷം അത്ഭുതകരമായി നടത്തിയ ദൈവം, ഏലിയാവിനെ കെരീത്തിലും സാരഫത്തിലും പോറ്റിയ ദൈവം, വിധവന്മാരുടെ ഇല്ലായ്മകളെ പരിഹരിച്ചു കൊടുത്ത ദൈവം, ദൈവജനത്തിന് എത്ര ദൈവജനത്തിൽ എത്ര എത്ര സംഭവങ്ങൾ കാണുന്നുണ്ട്. നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവമാരുള്ളൂ. ഈ സന്ദേശം കേൾക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ ഈ വിഷയത്തിൽ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ, ദൈവസന്നിധി നിലവിളിക്കുന്നുവെങ്കിൽ ദൈവം ഏത് മുഖാന്തരത്തിലൂടെയും നിങ്ങൾക്ക് ഉത്തരം നൽകും. മരുഭൂമിയിൽ ഹാഗാറിന് വേണ്ടി നീരുറവയെ തുറന്നു കൊടുത്ത ദൈവം, ഇസ്രായേൽ ജനത്തിന് വേണ്ടി മരുഭൂമിയിൽ മന്നയും കാടപ്പക്ഷിയും ജലവും നൽകി പരിപോഷിപ്പിച്ചവൻ, ആ ദൈവം ഇന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാൻ ശക്തനാണ്. ജീവിതത്തെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. മുന്നമേ ദൈവത്തിൻ്റെ രാജ്യം നിന്ന് അന്വേഷിപ്പിൻ, അതോടുകൂടെ സകലവും ലഭ്യമാകും. ഫിലിപ്പിയ ലേഖനം നാലിൻ്റെ പത്തൊൻപതിൽ, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തോളം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ഈ ദൈവത്തെ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ച് ദൈവത്തിന് പ്രസാദമുള്ള ചെയ്യുമ്പോൾ നമ്മുടെ വിഷയങ്ങളിൽ ദൈവം ഇറങ്ങി പ്രവർത്തിക്കും. തൻ്റെ ജനത്തിൻ്റെ കണ്ണുനീര് കണ്ട് അടങ്ങിയിരിക്കുന്നവനല്ല നമ്മുടെ ദൈവം. ആകയാൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ ഏവരെയും സഹായിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.